Welcome Sairam, നാം Gowri ജയൻ. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമായിരുന്നു, അതായത് ദൈവങ്ങളുടെ ശിലകളും ഫോട്ടോയൊക്കെ വീട്ടിൽ വെച്ചിരുന്നാൽ അത് ആരാധനകളൊന്നും കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾക്ക് കുടുംബത്തിലേക്ക് ദോഷം വരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ചിലർ പറയാറുണ്ടായിരുന്നു, ശ്രീകൃഷ്ണനെ പുല്ലാങ്കുഴലോടുകൂടി വെച്ചിരിക്കുന്ന ശ്രീകൃഷ്ണൻ വീട്ടിൽ വെച്ചാൽ അങ്ങനെ വീട് ഊതിപ്പോവും, നമ്മുടെ കാശുകളൊക്കെ അങ്ങനെ ഊതിപ്പോവും എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയൊന്നുമില്ല, ശ്രീകൃഷ്ണനെ ധാരാളമായിട്ട് വെക്കാം. അതായത് ശ്രീകൃഷ്ണൻ പുല്ലാങ്കുഴൽ ആ നാദം കേൾക്കാനുള്ള ഭാഗ്യങ്ങളൊക്കെ കിട്ടണമല്ലോ. പുല്ലാങ്കുഴൽ അത്രയ്ക്കും കേൾക്കാനായിട്ട് മധുരമുള്ള സ്വരങ്ങളാണ് ഭഗവാൻ ഊതിക്കൊണ്ടിരിക്കുന്നത്, മധുരമാണ്. അതൊക്കെ ആസ്വദിച്ച് കേൾക്കാൻ നമ്മൾക്ക് പറ്റിയില്ലെങ്കിലും കൃഷ്ണൻ പുല്ലാങ്കുഴലിൽ വെച്ചിരിക്കുന്ന കൃഷ്ണനെ എല്ലാം ധാരാളമായിട്ട് വീട്ടിൽ വെക്കാൻ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. കൃഷ്ണനെ ഞങ്ങളുടെ കൃഷ്ണൻ്റെ പുല്ലാങ്കുഴലില്ല കേട്ടോ, നിങ്ങൾ അത് ചോദിക്കരുത്, പിന്നെന്താ പുല്ലാങ്കുഴൽ വെച്ച വയ്ക്കാത്തതെന്ന്. ഞങ്ങൾ ഇങ്ങനെ ഇടുപ്പിൽ കൈകുത്തി നിൽക്കുന്ന കൃഷ്ണനാണ് ഞങ്ങളോട് ഉണ്ടായിരുന്നത്, ഞങ്ങളുടെ അടുത്ത് ഉണ്ടായിരുന്നു പുല്ലാങ്കുഴലുള്ള കൃഷ്ണനൊക്കെ ഉണ്ടായിരുന്നു. അത് കുറച്ച് കേടുപാട് പറ്റിയപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കിണറ്റിൽ കൊണ്ടിടുകയായിരുന്നു, അത്ര തന്നെ. പിന്നെ ദൈവങ്ങളെയൊക്കെ വെച്ച് പൂജിക്കാനും ഇതാ നോക്കൂ, ഞങ്ങളുടെ പിന്നാലെ ഉള്ള ഈ മുരുകൻ ശില, ഇത് ഞങ്ങൾക്ക് നാൽപ്പത് വർഷത്തോളം ആയി ഈ മുരുകൻ ശില വെച്ചിട്ട്. ഞങ്ങൾക്ക് ഒരു ദോഷവും ഇല്ല, ഭഗവാന്റെ അനുഗ്രഹം മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ കൃഷ്ണൻ ശില. പിന്നെ ഇവർ ബാബ വന്നിട്ട് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പല വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, നാല് വർഷത്തോളം ആയി. പിന്നെ പേടിയാണ്, നമ്മൾ വെച്ചു വച്ചാൽ ഓരോ അവിടെയൊക്കെ കേൾക്കുന്നുണ്ട്, അത് തുടർന്ന് കൊണ്ടുപോകാനൊന്നും പറ്റുന്നില്ല, ദോഷങ്ങൾ മാത്രമാണ് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ പറയാറുണ്ട്. ദോഷം കിട്ടുന്നത് കൊണ്ട് കിട്ടുന്നത് നമ്മൾ ശില വെച്ചിട്ടോ പൂജ കഴിച്ചിട്ടോ ഒന്നുമല്ല, നമ്മുടെ കർമ്മ എന്താണോ അതാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഭഗവാന്റെ ശില വെച്ചത് കൊണ്ടോ ഭഗവതിയുടെ ശില വെച്ചത് കൊണ്ടോ ഫോട്ടോ വെച്ചത് കൊണ്ടോ ഒന്നും നമ്മൾക്ക് കഷ്ടതകളൊന്നും വരുന്നതല്ല. കഷ്ടതകളൊക്കെ കുറച്ച് കുറഞ്ഞേ കിട്ടുള്ളൂ. പക്ഷേ ഭഗവാനെ എടുത്തു നോക്കൂ, ശ്രീകൃഷ്ണ ഭഗവാനെ എടുത്തു നോക്കൂ, അയ്യപ്പനെ എടുത്തു നോക്കൂ. ഞാൻ ദൈവത്തിനെ എന്തിനാ പേടിക്കുന്നത്? അതായത് ദൈവം നമ്മളുടെ ആരാണ്? അച്ഛനും അമ്മയുമാണ് നമ്മൾ ദൈവങ്ങളെ കാണേണ്ടത്. നമ്മളെ പടച്ച ദൈവമാണ് അച്ഛനും അമ്മയുമായിട്ട് ആ സ്വരൂപമാണ് നമ്മൾ ഭഗവാനെയും ഭഗവതിയെയും എല്ലാം കാണേണ്ടത്.
അപ്പോൾ നമ്മൾക്ക് അച്ഛനും അമ്മയും പേടിയാണോ? അച്ഛനമ്മയുടെ ഫോട്ടോ വെച്ചു നമ്മൾ ആരാധിച്ചൊക്കെ കഴിഞ്ഞാൽ, നമ്മൾ അവർ ജീവനോടെ ഉണ്ടാവുമ്പോൾ നമ്മൾ അങ്ങനെ ആരാധിക്കൊന്നുമില്ല, അവരുടെ ഫോട്ടോ തന്നെ ഉണ്ടാവുള്ളൂ. അവർ മറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ മാലയിട്ട് നമ്മൾ ബത്തി കാണിക്കുകയും സാമ്പ്രാണി കാണിക്കുകയും വിളക്ക് തെളിയിക്കുകയും ഒക്കെ ഓരോ ചില വീട്ടിലൊക്കെ ഒരുപാടുണ്ട്, നമ്മൾ കണ്ടതാണ്. അതവർ ദൈവമായിട്ട് പിന്നെ പ്രാർത്ഥിക്കുന്നില്ലേ? അവരെ പേടിച്ചിട്ടാണോ? ദോഷം വരും പറഞ്ഞിട്ടാണോ അവർ ചെയ്യുന്നത്? ദോഷമൊന്നും വരുന്നില്ലല്ലോ, നമ്മുടെ അച്ഛനും അമ്മയും ചെയ്യുന്നില്ലേ? അതേപോലെയാണ് ദൈവത്തെയും നമ്മൾ നമ്മളോട് അച്ഛനും അമ്മയാണ്. അവർ നമ്മൾക്ക് ഒരു ദോഷവും കൊണ്ടുവരുന്നതല്ല. നമ്മൾ ധാരാളമായിട്ട് ഫോട്ടോയോ ശിലകളെന്ന് പറയുമ്പോൾ ഒരു വലിയത് കുറച്ച് ചെറിയ ചെറുതൊക്കെ ആകുമ്പോൾ കുറച്ച് പൂജകളും ആരാധനകളൊക്കെ മതി. മേലും മേലും വലുതാകുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒത്തിരി ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വലുതായിട്ട് അമ്പലത്തിൽ ചെയ്യണമെന്നൊന്നും പോലെയില്ല. എങ്കിലും കുറച്ച് ഇതാ നോക്കൂ, ഈ കുട്ടി ചെറിയ ബാബ ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു, എട്ടിഞ്ച് ശില. ഇതാ നോക്കൂ, ഇതൊക്കെ ഉണ്ടാവുമ്പോൾ ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു പൂജകളും ഇങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഓരോ ശിലകളായിട്ട് വരുമ്പോഴും ഒക്കെ അത് കുറച്ച് കുറച്ച് വ്യത്യാസം വേണമെന്ന് മാത്രം, അത്ര തന്നെ ഉള്ളൂ. പ്രസാദമൊക്കെ വെക്കണം, പിന്നെ പൂജ കൃത്യമായിട്ട് ചെയ്യണം. നമ്മൾ ചെറുതൊക്കെ ആവുമ്പോൾ നമ്മൾ വിളക്ക് തെളിയിച്ച് സാമ്പ്രാണിയൊക്കെ കാണിച്ചാലും മതി, രണ്ട് നേരം വിളക്ക് തെളിയിക്കുക. പക്ഷേ കുറച്ച് വലിയ ശിലകളൊക്കെ ആകുമ്പോൾ കുറച്ച് ആരാധനകൾ കുറച്ച് കൂടുമെന്ന് മാത്രം തന്നെ. ഓം സായിറാം. അതേപോലെ പിന്നെ ദൈവത്തെ പേടിക്കാനൊന്നുമില്ല, നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. അത് അയ്യപ്പനെ എടുത്തു നോക്കൂ, അമ്മയ്ക്ക് വേണ്ടിയല്ലേ, അപ്പം അമ്മ പറഞ്ഞതിന് വേണ്ടിയല്ലേ എനിക്ക് തലവേദനയാണ് പുലിപ്പാൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോഴോ അല്ലേ അയ്യപ്പൻ കാട്ടിലേക്ക് പോയത്. എന്തുകൊണ്ടാണ് കാട്ടിലേക്ക് പോയത്? അയ്യ അമ്മ പറഞ്ഞു, നമ്മൾ അയ്യ അമ്മയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്കണം എന്നാണ് അയ്യപ്പൻ വിചാരിച്ചത്. പുലിപ്പാലുമായി ചെറിയമ്മയ്ക്ക് വേണ്ടി കൊണ്ടുവന്നില്ലേ ആ പുലി പുറത്തായിട്ട് പുലിപ്പാല്. എന്താണ് അമ്മയുടെ ആ വാക്കുകൾ മാത്രമാണ്. ഒരു പേടിയില്ലാതെ പോയില്ലേ കാട്ടിലേക്ക്? എന്താ കാരണം? അതേപോലെയാണ് നമ്മൾ ദൈവത്തെ വിശ്വസിക്കേണ്ടത്. നിങ്ങൾ ഞങ്ങളുടെ അച്ഛനും അമ്മയുമാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാം നോക്കിക്കോളും, നിങ്ങൾ സംരക്ഷണം ഫുള്ളും ഞങ്ങൾക്ക് വേണം. പിന്നെ എപ്പോഴും നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ എപ്പോഴും പരാതിയാണ്, നമ്മളെവിടെ പോയാലും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പരാതിയേക്കാളും നമ്മൾ പറയേണ്ടത് ഇല്ല, എനിക്ക് കടബാധ്യതകൾ ഉണ്ടെങ്കിലും നമ്മൾ എങ്ങനെയാണോ ഓരോ മക്കള് അച്ഛനമ്മമാരോട് പല കാര്യങ്ങളും മറയ്ക്കാറുണ്ട്, അറിയുമോ? അച്ഛനമ്മമാർ വിഷമിക്കും, അവരോട് പറയാ പറയരുത്, ഓരോ കാര്യങ്ങളൊന്നും പറയാത്ത മക്കളും ഉണ്ട്. അതേപോലെയാണ് അച്ഛനും അമ്മയും, അവർക്ക് എന്ത് കഷ്ടതകളുണ്ടെങ്കിലും മക്കളോട് പറയാത്തവർ അച്ഛനമ്മമാരും ഉണ്ട്. അതേപോലെ ആയിരിക്കണം നമ്മളുടെ ഈ ജീവിതവും ദൈവവും നമ്മളും ഉള്ള ആ ടച്ചിങ് അങ്ങനെ ആയിരിക്കണം. അപ്പോൾ നമ്മളെപ്പോഴും പറയേണ്ടത്, എനിക്ക് കഷ്ടതകളൊന്നുമില്ല, ഞാൻ സന്തോഷമായിട്ടിരിക്കുന്നു, ഞാൻ ആരോഗ്യവതിയാണ്, ആരോഗ്യവാനാണ്, ഞാൻ സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്, എനിക്ക് കടബാധ്യതകളൊന്നുമില്ല, അസുഖങ്ങളൊന്നുമില്ല, ഞാൻ സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങളുടെ അനുഗ്രഹത്തിനാൽ ഞാൻ സന്തോഷമായിട്ട് ഇരിക്കുന്നുണ്ട്. നിങ്ങളാണല്ലോ എൻ്റെ സംരക്ഷണം, അതുകൊണ്ട് എനിക്കൊരു പേടിയുമില്ല. ഞാനും ഈ പേടിയില്ലാതെ തന്നെയാണ് ഇനിയും ഞാൻ മുന്നോട്ട് പോകുന്നത്. ദൈവമുണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാൻ പേടിക്കുന്നത് എന്ന് അങ്ങനെ തന്നെയാണ് നമ്മൾ ആ മുഴുക്ക മുഴുക്ക വിശ്വസിക്കണം. ഏത് ദൈവമാണെങ്കിലും നമ്മൾക്ക് വിശ്വാസമാണ് കാര്യം. വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ ഒന്നും സാധ്യതയല്ല. വിശ്വാസം മാത്രമാണ് നമ്മളുടെ സംരക്ഷണം. അതായത് ഒന്ന് ഏത് ദൈവമായാലും ശക്തി ഒന്നാണ്. നമ്മൾ ഏത് ദൈവത്തെയാണോ വിശ്വസിക്കുന്നത് അത് മുറുക്കെ പിടിക്കുക, ആ വിശ്വാസം മുന്നോട്ട് കൊണ്ടുപോവുക. എപ്പോഴും നിങ്ങളുണ്ട്. എനിക്ക് വരുന്ന കഷ്ടതകൾ നിങ്ങളും ചേ നിങ്ങളല്ലേ എൻ്റെ അച്ഛനും അമ്മയും. ഏതൊരു മക്കൾക്കും കഷ്ടതകൾ വരുന്നത് അച്ഛനും അമ്മയ്ക്കും നോക്കി നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതേപോലെയാണ് ആ മക്കളാണ് നമ്മൾ. ഞാൻ അനുഭവിക്കുന്ന അനുഭവിക്കുന്ന വേദനകൾ നിങ്ങൾക്കും താങ്ങാൻ പറ്റുന്നതല്ല. എനിക്ക് ഏത് വേദനയും തരാതെ ഇരിക്കുക ദൈവമേ, ഞാനും സന്തോഷമായിരിക്കാം, നിങ്ങളും സന്തോഷമായിരിക്കാം. എൻ്റെ അച്ഛനും അമ്മയായ നിങ്ങൾ എന്നെ കാണുന്നു മക്കളായിട്ട്, ഞാനും സന്തോഷമായിട്ടിരുന്നോളാം, നിങ്ങളും സന്തോഷമായിരിക്കുന്നോളാം. കഷ്ടതകളൊന്നും തരരുത്. പിന്നെ എൻ്റെ കർമ്മ ഉണ്ടാകും, ആ കർമ്മ ഞാനല്ലേ അനുഭവിക്കണം. ആ കർമ്മയിൽ നിന്ന് കുറച്ച് എനിക്ക് കുറച്ച് തരണേ ഭഗവാനേ എന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകേണ്ടത്. പിന്നെ ഞാൻ പറയുന്ന കാര്യം സായിബാബയെ കുറിച്ചാണ് ഞാൻ അടുത്ത വീഡിയോയിലൊക്കെ പറയുന്നത്. സായിബാബയെ ഇവിടെ അവിടെ സിർദിയിൽ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്, സായിബാബയുടെ അത്ഭുതങ്ങളും അതിശയങ്ങളൊക്കെയാണ് ഇനി അടുത്ത വീഡിയോയിലൊക്കെ ഞാൻ പറയാൻ പോകുന്നത്. അതായത് സായിബാബ അക്കാലത്ത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് തൊട്ടിട്ട് നമ്മൾ നൂറ്റി അറുപത്തെട്ട് വർഷത്തോളമാണ് അവിടെ സായിബാബ സിദ്ധിയിലിരുന്നത്. അറുപത്തെട്ട് വർഷത്തോളം എന്തൊക്കെയാണോ അവിടെ നടന്നിട്ടുള്ളത് നമ്മൾക്ക് അതെല്ലാം അടുത്ത വീഡിയോയിൽ കൂടെ ഞാൻ പറയുന്നതായിരിക്കും. ഓം സായിറാം, ജയ് സായിറാം. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. എനിക്ക് എല്ലാം അറിഞ്ഞുകൊണ്ടല്ല ഞാൻ പറയുന്നത്, ഓരോ അനുഭവങ്ങളും അതായത് നമ്മൾ അറിഞ്ഞും കേട്ടും നമ്മൾ അറിയുന്ന കാര്യങ്ങളാണ്. പിന്നെ ആരും തന്നെ ജനിക്കുമ്പോൾ തന്നെ ബുദ്ധിശാലിയായിട്ടും എല്ലാം അറിയുന്നവരായിട്ടൊന്നും ജനിക്കുന്നതല്ല. പിന്നെ നമ്മൾ എന്താണോ അറിയണം എന്ന് ആഗ്രഹിക്കുന്നത് നമ്മൾക്ക് അറിയാൻ പറ്റും. നമ്മൾ അതിൻ്റെ പിന്തുടർന്ന് പോവുകയാണെങ്കിൽ നമ്മൾ അത് എന്താണോ നമ്മൾക്ക് അറിയേണ്ടത് നമ്മൾക്ക് അറിയാൻ പറ്റും. ഇല്ലാതെ കണ്ട് നമ്മൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞാൻ അങ്ങനെ എനിക്കതറിയണം ഇതറിയണം എന്ന് പറഞ്ഞാൽ അത് അറിയാൻ പറ്റുകയില്ല. നമ്മൾ എന്തിനെ കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത് അതേക്കുറിച്ച് നമ്മൾ പിന്തുടർന്ന് നമ്മൾ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ എന്താണോ അറിയേണ്ടത് അത് നമ്മൾക്ക് അറിയുന്നതായിരിക്കും. എല്ലാവർക്കും തന്നെ കഴിവുണ്ട്, എല്ലാവർക്കും പറ്റുന്നതാണ്. നമ്മൾ അറിയാൻ പറ്റുന്നത് നമ്മൾക്ക് അറിയായിരിക്കും. ഓം സായിറാം. അടുത്ത വീഡിയോയിൽ കാണാം.